നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെയും ഫ്രാൻസും തമ്മിലുള്ള വൺ ഇൻ വൺ ഔട്ട് കുടിയേറ്റ പദ്ധതിക്ക് തിരിച്ചടിയായി ഈ പദ്ധതി പ്രകാരം ഫ്രാൻസിലേക്ക് തിരിച്ചയച്ച ഒരു ഇറാനിയൻ പൗരൻ ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും ലണ്ടനിലേക്ക് ചെറിയ ബോട്ടിൽ തിരിച്ചെത്തി. ഫ്രാൻസിൽ വെച്ച് കടത്തുകാർ തന്നെ ആധുനിക അടിമത്തത്തിന് ഇരയാക്കിയെന്നും ജീവൻ ഭയന്നാണ് യുകെയിലേക്ക് മടങ്ങിയതെന്നും ഇയാൾ വെളിപ്പെടുത്തിയതായി BBC news report ചെയ്തു. ഈ പൈലറ്റ് പദ്ധതി പ്രകാരം തിരിച്ചയച്ച മൂന്നാമത്തെ വ്യക്തിയാണ് ഇദ്ദേഹം. ചാനൽ ക്രോസിംഗ് തടയാൻ ലക്ഷ്യമിട്ടുള്ള സർക്കാർ പദ്ധതിയുടെ ഫലപ്രാപ്തിയെ ഈ സംഭവം ചോദ്യം ചെയ്യുന്നുണ്ട്. അനധികൃതമായി രാജ്യത്തെത്തുന്നവരെ ഉടൻ തിരിച്ചയക്കുമെന്നും നിയമപരമായ അവകാശമില്ലാത്തവരെ ഇവിടെ തുടരാൻ അനുവദിക്കില്ലെന്നും ഹോം ഓഫീസ് പ്രതികരിച്ചു. ചാനൽ വഴി യുകെയിൽ പ്രവേശിക്കുന്നവരെ ഫ്രാൻസിലേക്ക് മാറ്റുകയും പകരമായി നിയമപ്രകാരമായ അഭയാർത്ഥി അപേക്ഷയിലുള്ളവരെ യുകെയിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് വൺ ഇൻ വൺ ഔട്ട് പദ്ധതി. ഇതുവരെ 42 പേരെ തിരിച്ചയക്കുകയും 23 പേരെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തിരിച്ചയച്ചവർക്ക് മതിയായ നിയമോപദേശം ലഭിച്ചിട്ടില്ലെന്നും ഫ്രാൻസിൽ സംരക്ഷണം ലഭിക്കാതെ വന്നതോടെയാണ് ഇവർ തിരികെ വരാൻ ശ്രമിക്കുന്നതെന്നും മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നു. അതിനിടെ ഈ വർഷം ചെറിയ ബോട്ടുകളിലൂടെ യുകെയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചവരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ മൊത്തം എണ്ണത്തെ മറികടന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പദ്ധതി ഒരു സിൽവർ ബുള്ളറ്റ് അല്ലെങ്കിൽ കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണെന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. ബസ്സിൽ കയറുന്നതിന് മുൻപ് കയ്യിലുണ്ടായിരുന്ന കോഫി കപ്പിലെ ബാക്കി ദ്രാവകം റോഡിലെ അഴുക്ക് ചാലിലേക്ക് ഒഴിച്ചതിന് യുവതിക്ക് റിച്ച്മണ്ട് അപ്പോൺ ടൈംസ് കൗൺസിൽ ചുമത്തിയ 150 പൗണ്ട് പിഴ റദ്ദാക്കി. കേവ് നിവാസിയായ ബുർക്കു യെസലിയർട്ടിനാണ് ഈ കാരണത്താൽ പിഴ ലഭിച്ചത്. റിച്ച്മണ്ട് സ്റ്റേഷന് സമീപമുള്ള ബസ് സ്റ്റോപ്പിൽ 3 എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ തടഞ്ഞാണ് പിഴ ചുമത്തിയത്. എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് 1990-ലെ സെക്ഷൻ 33 പ്രകാരം പൊതു അഴുക്കുചാലുകളിൽ ദ്രാവകങ്ങൾ ഒഴിക്കുന്നത് നിയമവിരുദ്ധമാണ്. ബസ്സിൽ കാപ്പി മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെന്നും താൻ നിയമലംഘനം നടത്തിയെന്ന് അറിയില്ലായിരുന്നുവെന്നും ബുർക്കു വിശദീകരിച്ചു. സംഭവം വാർത്തയായതോടെ കൗൺസിൽ തീരുമാനം പിൻവലിച്ചു. നിയമലംഘനം ചെറിയ തോതിലുള്ളതാണെന്നും അപ്പീൽ നൽകിയിരുന്നെങ്കിൽ അത് വിജയിക്കുമായിരുന്നുവെന്നും കൗൺസിൽ വക്താവ് അറിയിച്ചു. ബുദ്ധിമുട്ടുണ്ടായതിൽ ക്ഷമ ചോദിച്ച് യുവതിക്ക് ഇമെയിലും അയച്ചു. നിയമത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അവബോധം വേണമെന്നും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും ബുർക്കു കൗൺസിലിനോട് ആവശ്യപ്പെട്ടു. ബ്രിട്ടന്റെ ആഭ്യന്തര വകുപ്പായ ഹോം ഓഫീസ് അതിന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ ഇപ്പോഴും കാര്യക്ഷമതയുള്ളതല്ല എന്ന് ഹോം ഓഫ് സെക്രട്ടറി ഷബാന മഹ്മൂദ് തുറന്നടിച്ചു. മുൻപ് രഹസ്യമായി വച്ചതും വകുപ്പിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതുമായ റിപ്പോർട്ട് പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് ഈ പ്രതികരണം. മുൻ ഹോം ഓഫീസ് ഉപദേഷ്ടാവ് നിക്ക് തിമോത്തി 2023-ൽ എഴുതിയ റിപ്പോർട്ട് 2 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് വെളിച്ചം കണ്ടത്.
കുടിയേറ്റ വിഷയങ്ങളിൽ വകുപ്പിന് തോൽവി സമ്മതിച്ച മനോഭാവമാണെന്നും മറ്റു വകുപ്പുകളുമായി വിശ്വാസക്കുറവുണ്ട് എന്നും പരസ്പര വിരുദ്ധമായ നിരവധി സംവിധാനങ്ങളാണ് വകുപ്പിൽ നിലനിൽക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ വിഷമകരമായ സത്യങ്ങൾ മന്ത്രിമാരിൽ നിന്ന് മറച്ചുവെക്കുന്ന പ്രവണതയും ഐഡന്റിറ്റി രാഷ്ട്രീയം പോലുള്ള വിഷയങ്ങൾക്കായി ലിസണിംഗ് സർക്കിളുകൾ എന്ന പേരിൽ അമിതമായ സമയം പാഴാക്കുന്നതും പ്രധാന കണ്ടെത്തലുകളാണ്. വിൻഡ്രഷ് വിവാദത്തിന് ശേഷം മറ്റ് സർക്കാർ വകുപ്പുകൾ ഹോം ഓഫീസുമായി സഹകരിക്കുന്നതിൽ വലിയ വിമുഖത കാട്ടുന്നതും പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നുണ്ട്. വകുപ്പിന്റെ പ്രവർത്തനപരമായ പരാജയങ്ങൾക്ക് ഉദാഹരണമായി 11,000 പേരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വെച്ച കെന്റിലെ മാൻഡൻ അഭയകേന്ദ്രത്തിലെ പ്രതിസന്ധിയും ബിബി സ്റ്റോക്ക്ഹോം മാർജിൽ ഒരു അഭയാർത്ഥി മരിച്ച സംഭവത്തിൽ മാനസിക ആരോഗ്യ വിലയിരുത്തലുകൾ നടത്തുന്നതിലുണ്ടായ വീഴ്ചയും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ഈ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണെന്നും ഹോം ഓഫീസ് പരാജയപ്പെടാൻ വേണ്ടി സജ്ജീകരിച്ചതാണെന്നും പറഞ്ഞ ഷബാന മഹ്മൂദ് സ്ഥിതിഗതികൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രഖ്യാപിച്ചു. വകുപ്പിന്റെ ഘടനയും പ്രവർത്തന സംസ്കാരവും പൂർണ്ണമായി പരിഷ്കരിച്ച് രാജ്യത്തിനു വേണ്ടി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി ഹോം ഓഫീസിനെ മാറ്റുമെന്നും അവർ ഉറപ്പു നൽകി. ഇംഗ്ലണ്ടിലെ ആരോഗ്യ സാമൂഹിക സേവനങ്ങളുടെ സ്വതന്ത്ര റെഗുലേറ്ററി സ്ഥാപനമായ Care Quality Commission chief executive Sir Julian Hartley രാജിവെച്ചു. താൻ 10 വർഷം തലപ്പത്തുണ്ടായിരുന്ന ലീഡ്സ് ടീച്ചിംഗ് ഹോസ്പിറ്റൽ NHS ട്രസ്റ്റിലെ പ്രസവ പരിചരണ വീഴ്ചകളെക്കുറിച്ച് സ്വതന്ത്ര അന്വേഷണം പ്രഖ്യാപിച്ചതാണ് രാജിക്ക് കാരണം. നിലവിലെ പദവിയിൽ തുടരുന്നത് അന്വേഷണ പ്രക്രിയയെ ബാധിക്കുമെന്നും റെഗുലേറ്ററി വിശ്വാസ്യതയ്ക്ക് കോട്ടം വരുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞത്. ലീഡ്സ് ട്രസ്റ്റിന്റെ മുഖ്യ നിർവഹണ ഉദ്യോഗസ്ഥനായി 2023 വരെ സേവനമനുഷ്ഠിച്ച അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ വീഴ്ചകളെക്കുറിച്ച് രക്ഷിതാക്കളുടെ നിരന്തര ആവശ്യപ്രകാരം ആരോഗ്യ സെക്രട്ടറി തിങ്കളാഴ്ചയാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. ഈ സമയത്ത് ചില കുടുംബങ്ങൾക്ക് ദുരിതവും നഷ്ടവും സംഭവിച്ചതിൽ അതിയായി ഖേദിക്കുന്നു എന്ന് സർ ജൂലിയൻ പ്രസ്താവനയിൽ അറിയിച്ചു. വെസ്റ്റ് റീറ്റിംഗ്സ് ഉൾപ്പെടെയുള്ളവരുടെ വിമർശനങ്ങൾക്ക് പിന്നാലെ കമ്മീഷന്റെ വിശ്വാസ്യത വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയുണ്ടായ ഹാർട്ട്ലിയുടെ രാജി സ്ഥാപനത്തിന് വലിയ നഷ്ടമാണെന്ന് ചെയർമാൻ സർ മൈക്കൽ റിച്ചാർഡ്സ് പ്രതികരിച്ചു. റെഗുലേറ്റർ ഉയർന്ന നിലവാരം പുലർത്തേണ്ടതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നിസ്വാർത്ഥ തീരുമാനമാണ് ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രിട്ടനിൽ ക്ലോക്കുകൾ വീണ്ടും പിന്നോട്ട് തിരിയുന്നു. ബ്രിട്ടീഷ് സമ്മർ ടൈം അവസാനിക്കുന്നതോടെ ഈ വർഷം ഒക്ടോബർ 26 ഞായറാഴ്ച പുലർച്ചെയാണ് സമയമാറ്റം. 2 മണിക്ക് ക്ലോക്കുകൾ ഒരു മണിക്കൂർ പിന്നോട്ടാക്കി ഗ്രീൻവിച്ച് മീൻ ടൈമായ GMT-യിലേക്ക് മടങ്ങും. വേനൽക്കാലത്ത് പകൽ വെളിച്ചം പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കൊണ്ടുവന്ന ഡേ ലൈറ്റ് സേവിംഗ് ടൈം എന്ന സംവിധാനത്തിന്റെ ഭാഗമായാണ് എല്ലാ വർഷവും ശരത്കാലത്തിൽ ഈ സമയമാറ്റം നടപ്പാക്കുന്നത്. സൂര്യരശ്മി കൂടുതൽ സമയം പ്രയോജനപ്പെടുത്തുന്നതിലൂടെ ഊർജ ഉപയോഗം കുറയ്ക്കാനും റോഡ് അപകടങ്ങൾ ലഘൂകരിക്കാനും ഇത് സഹായിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഈ സമയമാറ്റം പ്രവാസികൾക്കുൾപ്പെടെ നിരവധി പേർക്ക് ഒരു മണിക്കൂർ അധിക ഉറക്കം ലഭിക്കാൻ കാരണമാകും. അതേസമയം രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരു മണിക്കൂർ അധികമായി ജോലി ചെയ്യേണ്ടി വരും. വസന്തകാലത്ത് മുന്നോട്ട്, ശരത്കാലത്ത് പിന്നോട്ട് അഥവാ സ്പ്രിംഗ് ഫോർവേഡ് ഫോൾ ബാക്ക് എന്ന എളുപ്പവാക്യമാണ് സമയമാറ്റം ഓർക്കാൻ ബ്രിട്ടീഷ് ജനത ഉപയോഗിക്കുന്നത്. നിലവിൽ ദിവസേന 4-ഓ 5-ഓ മിനിറ്റ് എന്ന കണക്കിൽ പകൽ വെളിച്ചം കുറയുന്നതും രാത്രികൾ കറുത്തിരുണ്ട് നീളുന്നതും ജനജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. സമയമാറ്റത്തോടെ ഇന്ത്യയുമായുള്ള സമയ വ്യത്യാസം 4 മണിക്കൂർ 30 മിനിറ്റിൽ നിന്ന് 5 മണിക്കൂർ 30 മിനിറ്റായി വർദ്ധിക്കും. ബ്രിട്ടീഷ് നിർമ്മാതാവായിരുന്ന വില്യം വില്ലറ്റ് 1907-ൽ മുന്നോട്ട് വെച്ച ആശയമാണ് ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഊർജം ലാഭിക്കുന്ന എന്ന ലക്ഷ്യത്തോടെ 1916-ൽ ബ്രിട്ടനിൽ നിയമമായി മാറിയത്. അടുത്ത വർഷം 2026 മാർച്ച് 29-ന് പുലർച്ചെ 1 മണിക്ക് GMTക്ക് ക്ലോക്കുകൾ ഒരു മണിക്കൂർ മുന്നോട്ട് തിരിയും. അതോടെ ബ്രിട്ടീഷ് സമ്മർ ടൈം പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.